ഇന്നത്തെ വീഡിയോയിൽ ഒരു 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ കാലിക്കറ്റുള്ള ഹോം ബേക്കേഴ്സിൻ്റെ ഒക്കെ ഒരു മീറ്റപ്പ് കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേ ദിവസവും അതിൻ്റെ തലേന്നൊക്കെ ആയിട്ട് നമുക്ക് കുറേ അധികം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. തലേന്നും പിറ്റേന്നായിട്ട് നമുക്ക് കുറേ അധികം പരിപാടികളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മോർണിംഗ് ഒരു 6 മണിക്ക് തന്നെ കേക്ക് ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പകുതി വരെ അവരും പകുതി വരെ ഞങ്ങളും പോകാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തുമ്പോൾ ഏകദേശം നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ, ഹരഹര മഹാദേവ ക്ഷേത്രം. അതിനുശേഷം നമ്മൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു വീട്ടിലെത്തി. ഒരു 12 മണിയാകുമ്പോൾ നമുക്കൊരു 4 kgൻ്റെ കേക്ക് കൂടിയും കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ചെയ്തത് രണ്ട് 3 kgയിലായിട്ടാണ്, ഹൈറ്റ് കുറച്ച് 2 ലെയറായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. രണ്ട് കേക്കിനും ഒരേ ഡിസൈനും ഒരേ മാറ്ററുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ കൊടുക്കാനുണ്ടായിരുന്നത് ഒരു 1 kg വെയിറ്റിൽ അത്യാവശ്യം ടോളായിട്ട് ഒരു ക്രീം ചീസിൻ്റെ റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അത് നമുക്ക് കസ്റ്റമർ റെഫറൻസ് ആയിട്ടൊരു പിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതേ മോഡലാണ് നമ്മൾ ഈ ഒരു കേക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്നേ ദിവസം തന്നെ നമുക്ക് 3 eggless cake കൂടി കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു കേക്ക് നമ്മൾ മോർണിംഗ് തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം നമ്മൾ ഇതാ ഇതേപോലെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് നമുക്ക് പ്രിൻറ്റ് വെക്കാനായിരുന്നു. ഇത് നമുക്ക് റെഫറൻസ് ആയിട്ട് ഒരു പിക്ക് കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്കൊക്കെ രാത്രിയായിരുന്നു കേട്ടോ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് നമ്മൾ കേക്കൊക്കെ ഐസിങ് ഒക്കെ ചെയ്തു ഈവനിങ് കൊടുക്കാനുള്ളത്. എന്നിട്ട് നമ്മളിപ്പം പോകുന്നത് സരോവരം പാർക്കിലേക്കാണ് കേട്ടോ. അവിടെ വെച്ചാണ് നമ്മുടെ കാലിക്കറ്റ് ഹോം ബേക്കേഴ്സിൻ്റെ മീറ്റപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 11:30 to 3 മണി വരെയാണ് കേട്ടോ. പക്ഷേ ഞാനെത്താൻ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ എത്തി. ആരും തമ്മിൽ പരിചയമല്ല കേട്ടോ. കാരണം വാട്സപ്പിലൂടെ മാത്രം ചാറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട് വാട്സപ്പിൽ. അപ്പോൾ ഇതിൽ നമുക്കൊരു 70 പേരോളം ഇന്നത്തെ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. 70 അല്ല, അതിൽ കൂടുതൽ ആൾക്കാർ നമ്മളെ ഗ്രൂപ്പിലുണ്ടെങ്കിലും കുറേ പേർക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പം 70 പേരാണ് ഈ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കുന്നത്. അപ്പം തമ്മിൽ തീരെ അറിയാത്തതുകൊണ്ട് തന്നെ കുറേ പേരായിട്ട് പരിചയപ്പെടാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരുവിധ ആൾക്കാരൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കുറച്ച് ഉള്ളോട്ടായിട്ട് ഒരു സ്റ്റേജ് ഇതാ ഇതേപോലെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. ഫസ്റ്റ് മീറ്റപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഓവർ ചിലവൊന്നുമില്ലാതെ ചെറിയ രീതിയിലാണ് കേട്ടോ നടത്തിയിട്ടുള്ളത്. സരോവരം പാർക്കിൽ നിന്നൊന്ന് പരിചയമൊക്കെ പെട്ടിട്ട് ചെറുതായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാന്നാണ് വിചാരിച്ചത്. എന്നാലും അത്യാവശ്യം വലിയ പരിപാടി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് നമ്മൾ ടെൻഡർ കോക്കനട്ട് കേക്കാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫോട്ടോ പ്രിൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ തന്നെ നമ്മളെ ഇടയിൽ നിന്ന് തന്നെ കുറേ പേര് കുറേ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും ഒരുപാട് ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടിയും കേക്കും ഒക്കെ ദാ ഫ്രണ്ടിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാണ് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ ഫൈനലായിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതിനിടയിൽ കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്ക് ചെറിയ പീസൊക്കെ ആക്കിയതിന് ശേഷം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫോട്ടോസും പിന്നെ വെച്ചാൽ എല്ലാവരുമായിട്ടൊന്നും നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതിനത്ര സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെ പരിചയപ്പെടാനുണ്ട്. ഇനി നമുക്ക് അടുത്ത മീറ്റപ്പിന് ഒന്നുകൂടി പരിചയപ്പെടണം. ഒക്കെ അത് കഴിഞ്ഞു നമ്മൾ ഫുഡ് ഇതാ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതും നമ്മൾ അവിടുന്ന് എല്ലാവരോടും കഴിച്ച ശേഷമാണ് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വരുന്ന വഴിക്ക് നമുക്ക് പ്ലാമാർട്ടിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വലിയൊരു സംഭവം നടന്നു. എനിക്ക് ഈവനിങ്ങിലേക്ക് കൊടുക്കാനുള്ളത് ഓർഡർ ഉച്ചയ്ക്ക് കസ്റ്റമർ വിളിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. എന്നോട് സംഭവം എല്ലാം എഴുതി വെക്കാറുണ്ടെങ്കിൽ ഇതെങ്ങനെയോ എന്നോട് വിട്ടുപോയി കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ആ ഒരു കേക്കും ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ കേക്ക് കൂടി ഈവനിങ്ങിലേക്ക് കൊടുക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം രണ്ട് കേക്ക് കൂടി ഒരുമിച്ച് ബേക്ക് ചെയ്തു, ഐസിങ് ഒക്കെ ചെയ്തു. ബോളിലും അതേപോലെ ചെറിയ ചെറിയ ഫോണ്ടന്റ് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ അതൊക്കെ ഏട്ടൻ വേഗം ചെയ്തു തന്നു. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു eggless cake കൂടി ആരാ കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതും പെട്ടെന്ന് തന്നെ ചെയ്ത് ഐസിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേ ദിവസം തന്നെ ഈവനിങ്ങിലേക്ക് നമുക്ക് വേറെയും കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഐസിങ് ചെയ്ത് വെച്ച് പോയതാണ്. ബാക്കി ഫൈനലായിട്ടുള്ള ഡെക്കറേഷൻ മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വേഗം എത്തിയതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ചെയ്യാനുള്ള സമയം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാത്തു തീം കേക്കായിരുന്നു കൊടുക്കാനുണ്ടായത്. അതൊരു 1 kg red velvet കേക്കാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ടോളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നമ്മളിതാ കാത്തൂനെയും അതേപോലെ കൂടെ ഉള്ളവരെയൊക്കെ നമ്മളിതാ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെയും കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് രണ്ടെണ്ണം നമുക്ക് റെഫറൻസ് ആയിട്ടൊരു പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അടുത്തൊരു ചോക്ലേറ്റ് കേക്കുമാണ് കേട്ടോ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ.